ഓശാനം സ്വിമ്മിംഗ് അക്കാദമി അഞ്ചിന് കട്ടപ്പനയിൽ അന്താരാഷ്ട്ര നീന്തൽ മത്സരം നടത്തും. ഓശാനം സ്കൂൾ സുവർണ ജൂബിലി ആഘോഷവും വാർഷികവും പത്തിന് നടക്കുമെന്നും സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കട്ടപ്പന ഓസാനം സ്വിമ്മിംഗ് അക്കാദമി അഞ്ചിന് കട്ടപ്പനയിൽ അന്താരാഷ്ട്ര നീന്തൽ മത്സരം നടത്തും. അക്കാദമിയുടെ സ്വിമ്മിംഗ് പൂളിൽ നടക്കുന്ന മത്സരത്തിൽ Spain, France, Canada, Germany, Italy രാജ്യങ്ങളിൽ നിന്നുള്ള താരങ്ങൾ ഉൾപ്പെടെ അൻപതിലേറെ പേർ പങ്കെടുക്കും. ഉച്ചകഴിഞ്ഞ് രണ്ടിന് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും.
നമ്മുടെ ഓസാനം സ്വിമ്മിംഗ് അക്കാദമിയെ സംബന്ധിച്ചിടത്തോളം ഇടുക്കിയിലെ തന്നെ ആദ്യത്തെ ഒരു സ്വിമ്മിംഗ് അക്കാദമിയാണ്. ഈ അക്കാദമിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ ഹൈറേഞ്ചിലെ കുട്ടികളെ എല്ലാവരെയും, കുട്ടികളെ മാത്രമല്ല മുതിർന്നവരെയും സ്വിമ്മിംഗ് പഠിപ്പിക്കുക, അതുവഴി ജീവൻ രക്ഷിക്കുക. ഈ ഒരു മൂല്യം കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് നമ്മളിത് സ്വിമ്മിംഗ് അക്കാദമി ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ എട്ട് മാസമായിട്ട് ഇത് വളരെ നന്നായിട്ട് പ്രവർത്തിച്ചു പോകുന്നു. സ്കൂളിലുള്ള ഏകദേശം ആയിരത്തി നാനൂറോളം വിദ്യാർത്ഥികൾ ഇതിന്റെ ഭാഗമായി അവരെല്ലാം പഠിച്ചു കഴിഞ്ഞു. ഇനി കട്ടപ്പനയിലെ വിവിധ പ്രദേശങ്ങളിലെയും ഇടുക്കിയിലെയും മറ്റു ഡിസ്ട്രിക്റ്റിലെയും ഒക്കെ ആൾക്കാർ ഒരു കോമ്പറ്റീഷൻ എന്താണെന്ന്, സ്വിമ്മിംഗ് കോമ്പറ്റീഷൻ എന്താണെന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്റർനാഷണൽ ലെവലിൽ തന്നെ നമ്മളത് ക്രമീകരിച്ചിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഫ്രാൻസ്, ജപ്പാൻ, സ്പെയിൻ, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നൊക്കെ സ്വിമ്മേഴ്സ് വന്നിട്ട് ഇവിടെ കോമ്പറ്റ് ചെയ്യുകയാണ്. അതുവഴിയായിട്ട് കൂടുതൽ കാണികളൊക്കെ ഇവിടെ അവിടെ ഉണ്ടാകും. അതുവഴിയായിട്ട് അവർ സ്വിം ചെയ്യുന്ന കാണുമ്പോൾ ഞങ്ങൾക്കും അതിന് ഭാഗമാകണം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുക എന്നൊരു പ്രധാനപ്പെട്ട ലക്ഷ്യം.
പതിനാല് വയസ്സിൽ താഴെയുള്ളവരുടെ വിഭാഗത്തിൽ ആദ്യ മൂന്ന് സ്ഥാനക്കാർക്ക് അയ്യായിരം, മൂവായിരം, രണ്ടായിരം രൂപ സമ്മാനവും പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെയുള്ളവരുടെ വിഭാഗത്തിൽ യഥാക്രമം പതിനായിരം, അയ്യായിരം, മൂവായിരം രൂപ സമ്മാനവും ഇരുപത്തിരണ്ട് വയസ്സിന് മുകളിലുള്ളവരുടെ വിഭാഗത്തിൽ യഥാക്രമം പതിനായിരം, അയ്യായിരം, മൂവായിരം രൂപ സമ്മാനവും നൽകും. ജില്ലയിൽ നിന്നുള്ള താരങ്ങൾക്കും അവസരമുണ്ട്.
ഈ അഞ്ചാം തീയതിയാണ് സംഭവം നടക്കുന്നത്. ആ- ആറോളം വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. പാലായിലുള്ള ആ, തോപ്പൻസ് അക്കാദമിയാണത് നമ്മൾ സഹായിക്കുന്നത് നടത്താൻ വേണ്ടി. എൻ്റെ പേര് മാത്യു. ആ, ഞങ്ങൾ ഇതൊരു സ്വിമ്മിംഗ് കോമ്പറ്റീഷൻ മാത്രമായിട്ടല്ല നടത്തുന്നത്. ഈ അടുത്തൊരു കൊല്ലത്തേക്ക് നടക്കാൻ പോകുന്ന വ്യത്യസ്തമായ ട്രേഡ് ഷോകളും സ്പൈസ് കോൺഫറൻസുകളും മറ്റ് സമ്മിറ്റുകളും ഒക്കെ ചെയ്ത് ഈ ഒരു കൊല്ലത്തോളം നീണ്ട പ്രോഗ്രാമിലൂടെ കട്ടപ്പനയെ ആ, നമ്മുടെ കേരളത്തിന്റെയും ഗ്ലോബൽ മാപ്പിൽ ഒരു വലിയ ഒരു സ്പേസ് ആയിട്ട് കൊണ്ടുവരിക, നമ്മുടെ ബിസിനസ്സുകളും നമ്മുടെ ട്രേഡുകളും നമ്മുടെ ടൂറിസം വളർത്തിയെടുക്കുക, നമ്മുടെ കമ്മ്യൂണിറ്റികളെ വീണ്ടും കൊഹിറന്റ് ആയിട്ട് വളർത്തിയെടുക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഇതൊരു സ്വിമ്മിംഗ് കോമ്പറ്റീഷൻ മാത്രമല്ല.
കട്ടപ്പന ഓസാനം ഇംഗ്ലീഷ് മീഡിയം എച്ച് എസ് എസ് സുവർണ ജൂബിലി ആഘോഷവും വാർഷികവും ഈ മാസം പത്തിന് നടക്കും. ഉച്ചകഴിഞ്ഞ് മൂന്നിന് മന്ത്രി റോഷി അഗസ്റ്റിൻ ജൂബിലിയും അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി വാർഷികവും ഉദ്ഘാടനം ചെയ്യും.
ഈ നാട്ടിലുള്ള സാധാരണക്കാരായ കർഷകരുടെ മക്കൾക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം വേണമെന്നുള്ള ചിന്തയിൽ നിന്നും ഉരുത്തിരിഞ്ഞ ഒരു ആശയവും ആണ് ഈ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ ആ, പിന്നിലുള്ളതെന്ന് നമുക്കറിയാം. അത് നാൽപ്പത്തൊൻപത് വർഷം പിന്നിടുന്നു എന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അങ്ങനെ അതിന്റെ ഒരു ഗോൾഡൻ ജൂബിലി വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ ജനുവരി പത്താം തീയതി ആ, സ്കൂളിന്റെ നാൽപ്പത്തൊമ്പതാമത് ആനുവൽ ഡേയും അതോടനുബന്ധിച്ച് ഗോൾഡൻ ജൂബിലി ഉദ്ഘാടനവും ബഹുമാനപ്പെട്ട ആ, ജലവകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സാറ് നിർവഹിക്കുകയാണ്.
മാനേജർ ഫാദർ ജോസ് മാത്യു പറപ്പള്ളിൽ അധ്യക്ഷനാകും. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, കൗൺസിലർ സോണിയ ജെബി, എം ജി സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സിറിയക് തോമസ്, ഫാദർ ബോബി അലക്സ് മണ്ണംപ്ലാക്കൽ, ബോബി കുര്യൻ തുടങ്ങിയവർ സംസാരിക്കും. വൈകിട്ട് ആറു മുതൽ കലാപരിപാടികൾ ആരംഭിക്കും.
അത് പാഠ്യ പാഠ്യേതര മേഖലയിലെല്ലാം വളരെ ഉന്നതമായിട്ടുള്ള വിജയങ്ങൾ നേടിയെടുത്തുകൊണ്ട് ഇടുക്കി ജില്ലയിലെ തന്നെ ഏറ്റവും ഉന്നതമായ വിദ്യാഭ്യാസ സ്ഥാപനമായിട്ട് ഓസാനം ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ മാറിയിട്ടുണ്ട്. സ്കൂളിന്റെ ഗോൾഡൻ ജൂബിലിയുടെ തുടക്കം ഈ മാസം നടക്കുകയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളാണ് ആ, ജൂബിലിയുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. അതിന്റെ പ്രവർത്തനങ്ങൾ, പ്രാരംഭ പ്രവ- പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു.
വാർത്താ സമ്മേളനത്തിൽ മാനേജർ ഫാദർ ജോസ് മാത്യു പറപ്പള്ളിൽ, principal father Manu Mathew, headmaster David T J, P T A president Saji Thomas, Subin baby, Mathew Sebastian, Atul George എന്നിവർ പങ്കെടുത്തു.